ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കർണാട്ടിക് ഫ്ലൂട്ട് കച്ചേരികളിൽ വയലിൻ ഒരു ആവശ്യ ഘടകം ആണോ എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇതൊരു വിമർശന വീഡിയോയോ അല്ലെങ്കിൽ ഒരു വിലയിരുത്തുന്ന വീഡിയോയോ ഒന്നുമല്ല. കർണാട്ടിക് ഫ്ലൂട്ടിൻ്റെ ചരിത്രത്തിൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടി ഉദ്ദേശിക്കുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ച് അറിയിക്കുകയാണ്. പുല്ലാങ്കുഴൽ എന്ന് പറയുന്നത് വളരെ പ്രാചീനമായിട്ടുള്ള ഒരു സംഗീതോപകരണമാണ്. വളരെ പ്രാചീനം എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ സംസ്കാരമൊക്കെ നിലവിൽ വരുന്നതിന്, സംസ്കാരവും നാഗരികതയൊക്കെ നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ മനുഷ്യൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വളരെ പ്രകൃതിദത്തമായ ഒരു സംഗീത ഉപകരണമാണ് പുല്ലാങ്കുഴൽ എന്ന് പറയുന്നത്. യാതൊരുവിധ പക്കമേളങ്ങളുടെ അകമ്പടി ഇല്ലാതെ എത്ര നേരം വേണമെങ്കിലും പെർഫോം ചെയ്യാൻ പറ്റാവുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് പുല്ലാങ്കുഴൽ. പുല്ലാങ്കുഴലിൻ്റെ മഹത്വത്തെയും മാഹാത്മ്യത്തെയും കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. ആമുഖമായിട്ട് ഈ കാര്യം പ്രധാനമായിട്ട് പറയുകയാണ്. രണ്ടാമത്, ഈ വീഡിയോ ചെയ്യുന്നതിന് ഉണ്ടായൊരു സാഹചര്യം, കർണാടക സംഗീത കച്ചേരികളിൽ പണ്ട് മുതലേ പുല്ലാങ്കുഴൽ വായിക്കുമ്പോൾ നമ്മൾ ആദ്യകാലം മുതലുള്ള പ്രഗത്ഭരായിട്ടുള്ള എല്ലാ പുല്ലാങ്കുഴൽ സംഗീതജ്ഞരും വയലിൻ്റെ അകമ്പടിയോട് കൂടിയാണ് പുല്ലാങ്കുഴൽ കച്ചേരികൾ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2003 2004 കാലഘട്ടത്തിൽ മനോരമ മ്യൂസിക് പബ്ലിഷ് ചെയ്തിട്ടുള്ള ശ്രീ Kudamaloor janardanan സാറിൻ്റെ CD-കളിലൂടെയാണ് നമ്മൾ വയലിൻ്റെ അകമ്പടിയില്ലാതെ കർണാട്ടിക് ഫ്ലൂട്ട് കേട്ടു തുടങ്ങിയത്. ഈ രണ്ട് സാഹചര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കർണാട്ടിക് ഫ്ലൂട്ടിൻ്റെ ചരിത്രം എടുക്കുമ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള അറിവുകൾ വെച്ചിട്ട് ശരഭശാസ്ത്രികൾ 1800-കളിലാണ് ഫ്ലൂട്ട് കച്ചേരി ആരംഭിച്ചതെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിവില്ല, എനിക്ക് ജസ്റ്റ് കേട്ടിട്ടുള്ളൊരറിവാണ്. അപ്പോൾ ലഭ്യമായിട്ടുള്ള സീഡുകളുടെയും യൂട്യൂബിലുള്ള വീഡിയോസിൻ്റെയൊക്കെ ഒരു വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ TR മഹാലിംഗമാണ് ഫ്ലൂട്ടിൽ 1900-ന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ പുല്ലാങ്കുഴൽ കച്ചേരി അവതരിപ്പിച്ചു വന്നത്. TR Mahalingam സാറിന്റെ കച്ചേരികളിലെല്ലാം വയലിൻ ഒരു സപ്പോർട്ടിങ് ഇൻസ്ട്രുമെൻ്റായിട്ട് വായിച്ചിട്ടുണ്ട്. അതിനുശേഷം വന്നിട്ടുള്ള ശ്രീ രമണി സാറിന്റെയും പ്രപഞ്ചം ശ്രീറാം സാറിന്റെയും ഗുരുവായൂർ ജി ശ്രീകൃഷ്ണൻ സാറിന്റെയും KS Gopalakrishnan സാറിന്റെയും അതുപോലെ തിരുവനന്തപുരം ശിവരാമകൃഷ്ണൻ സാറിന്റെയും എല്ലാം കച്ചേരികളിൽ എല്ലാ കച്ചേരികളിലും വയലിൻ അകമ്പടിയോടുകൂടി തന്നെയാണ് നമ്മളിപ്പോൾ യൂട്യൂബിൽ കേൾക്കുന്ന എല്ലാ കച്ചേരികളും അന്നത്തെ കാലത്ത് വായിച്ചിട്ടുള്ളത്. ഈ കച്ചേരികളിലെല്ലാം വളരെ പ്രഗത്ഭരായിട്ടുള്ള വയലിനിസ്റ്റുകളാണ് അന്ന് MS Gopalakrishnan സാറിനെ പോലെ, അതുപോലെ ലാൽഗുഡി സാറിനെ പോലെയൊക്കെ, TN Krishnan സാറിനെ പോലെയും L Subrahmanya സാറിനെ പോലെയുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള വയലിൻ വിദ്വാന്മാരാണ് ആ കച്ചേരികൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കച്ചേരികൾ ഒരു വളരെ ഉന്നത നിലവാരം പുലർത്തിയ ക്ലാസിക്കുകളായിട്ട് തന്നെയാണ് ഇന്നും നിലനിൽക്കുന്നത്. ആ കച്ചേരികൾക്ക് നമുക്ക് യാതൊരു വിധത്തിലുള്ള ഒരു എതിരഭിപ്രായം പറയാൻ നമ്മൾ അത്ര ആയിട്ടുമില്ല, അതിനുള്ള സാധ്യതയുമില്ല. എന്നാൽ ഇതിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായിട്ട് രമണി സാറിന്റെ ശൈലിയിൽ നിന്നും അല്ലെങ്കിൽ KS Gopalakrishnan സാറിന്റെയൊക്കെ ശൈലിയിൽ നിന്നും എല്ലാം വ്യത്യസ്തമായിട്ട് ഇപ്പോൾ പുതിയ തലമുറയിലെ ആൾക്കാരെ എടുക്കുവാണെങ്കിലും ശശാങ്ക് സുബ്രഹ്മണ്യം സാറായാലും അതുപോലെ ജയന്ത്, അങ്ങനെ അമിത് നാദിക്, ചാലക്കുടി രഘുനാഥ് സാറ്, ഇങ്ങനെയുള്ള എല്ലാ പുതിയ തലമുറയിലെ ആൾക്കാർ, പുല്ലാങ്കുഴൽ ആർട്ടിസ്റ്റുമാരെല്ലാവരും തന്നെ വയലിൻ ഉപയോഗിച്ചിട്ട് തന്നെയാണ് കർണാട്ടിക് കച്ചേരികൾ നടത്തിയിട്ടുള്ളത്. ഹിന്ദുസ്ഥാനി കൺസേർട്ടുകളിൽ സാധാരണ വോക്കലിന് സാരംഗിയോ ഹാർമോണിയോ പക്കമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അവിടുത്തെ ഫ്ലൂട്ട് കച്ചേരികളിൽ തബല മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. കർണാട്ടിക് ഫ്ലൂട്ട് കച്ചേരികളിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊരു വയലിന്റെ സപ്പോർട്ട് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്ലൂട്ട് ഒരു നമുക്ക് കൂടുതലും എയർ ഉപയോഗിച്ച് വായിക്കുന്നൊരു ഇൻസ്ട്രുമെൻ്റ് ഒന്നൊരു സപ്പോർട്ടിന് രീതിയിൽ വന്നതായിരിക്കാം. അതല്ലെങ്കിൽ ഈ കർണാടക സംഗീത കച്ചേരികളുടെ ആ ഒരു സ്വഭാവം നിലനിർത്തുന്നതിന് കർണാടക സംഗീതത്തിലെ ഒരു അവിഭാജ്യ ഘടകം എന്ന രീതിയിൽ വയലിൻ ഫ്ലൂട്ട് കച്ചേരികളിലേക്ക് കടന്നു വന്നതും ആയിരിക്കാം. എന്നാൽ ഇതിനെല്ലാം വ്യത്യസ്തമായിട്ട് 2005-ൽ, 2000-ന്റെ എന്റെ ഒരു ഓർമ്മ, ഞാൻ 2004 2005 കാലഘട്ടങ്ങളിലാണ് ശ്രീ കുടമാളൂർ ജനാർദ്ദൻ സാറും മനോരമ മ്യൂസിക്കും ചേർന്ന് അന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള CD-കളിൽ, ഇതുപോലെ അന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള CD-കളിൽ വയലിന്റെ അകമ്പടി ഇല്ലാതെ നമ്മളൊരു കർണാടക സംഗീത കച്ചേരി, കർണാടക ഫ്ലൂട്ട് കച്ചേരി, സോറി, കർണാട്ടിക് ഫ്ലൂട്ട് കച്ചേരി നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കർണാട്ടിക് ഫ്ലൂട്ടിന്റെ ചരിത്രത്തിൽ കുടമാളൂർ സാറായിരിക്കണം ഒരുപക്ഷെ ആദ്യമായിട്ട് ഈ വയലിന്റെ അകമ്പടി ഇല്ലാതെ Flute concert, Carnatic flute concert വയലിൻ്റെ അകമ്പടിയില്ലാതെ ചെയ്തത്. കുടമാളൂർ സാറിൻ്റെ അന്ന് പുറത്തിറങ്ങിയിട്ടുള്ള CD-കളിൽ എൻ്റെ മനസ്സിൽ നിൽക്കുന്ന കുറച്ച് CD-കളുടെ വിവരങ്ങളും ഈ കൂട്ടത്തിൽ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞ കാര്യത്തിലൊരു കാര്യം പറയാൻ വിട്ടുപോയി. സിക്കിൽ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന സഹോദരിമാരും കർണാട്ടിക് ഫ്ലൂട്ട് കൺസേർട്ട് രംഗത്ത് വളരെ വളരെ അധികം കച്ചേരികൾ ചെയ്തിട്ടുള്ള സിസ്റ്റേഴ്സായിരുന്നു. അവർ ഒത്തിരി കൺസേർട്ടുകൾ അവരും വയലിൻ വെച്ചിട്ട് തന്നെയാണ് ഈ കർണാട്ടിക് ഫ്ലൂട്ട് കൺസേർട്ട്സ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കുടമാളൂർ സാറിലേക്ക് വരുമ്പോൾ നമുക്ക് ആ സമയത്ത് ഇറങ്ങിയിട്ടുള്ള കാസറ്റുകളിൽ ഞാൻ ആദ്യം കേൾക്കുന്ന കാസറ്റ് മാധവ മുരളി എന്ന് പറയുന്ന കാസറ്റാണ്. അതിനുശേഷം മോഹനരാഗത്തെ ബേസ് ചെയ്തിട്ട് മോഹനമുരളി എന്ന് പറയുന്ന വേറൊരു കാസറ്റ് ഉണ്ടായിരുന്നു. പിന്നെ മായാമുരളി എന്ന് പറഞ്ഞിട്ട് ഇൻസ്ട്രുമെൻ്റൽ കോമ്പോസിഷൻസ്, അതിലെ കൃതികളൊക്കെ വളരെ ഫേമസ് ആണ്. അദ്ദേഹം ഇതോടൊപ്പം തന്നെ രാഘവ മുരളി, അതുപോലെ കേളി, കൈവല്യ, അങ്ങനെ കുറേ CD-കൾ അദ്ദേഹം ആ സമയം വർണ്ണമുരളി എന്ന് പറഞ്ഞിട്ട് വർണ്ണങ്ങൾ മാത്രം വെച്ചിട്ടൊരു കാസറ്റ്, ഒരു CD ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഗണേശ കൃതികൾ മാത്രം, ഗണപതിയുടെ കൃതികൾ മാത്രം വെച്ചിട്ട് ഗണേശ മുരളി എന്ന് പറഞ്ഞിട്ട് ഒരു കാസറ്റ് ചെയ്തു. അന്ന് ഇറങ്ങിയിട്ടുള്ള എല്ലാ CD-കളും തന്നെ ഈ വയലിൻ്റെ അകമ്പടി ഇല്ലാതെ പുല്ലാങ്കുഴലും മൃദംഗവും മെയിനായിട്ട് വെച്ചിട്ട്, അത് പുല്ലാങ്കുഴലും മൃദംഗവും തബലയും വെച്ചിട്ടാണ് അദ്ദേഹം കൺസേർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ചില കച്ചേരികളിൽ അദ്ദേഹം ഇടയ്ക്ക ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ തിമില, പല വാദ്യങ്ങൾ വെച്ചിട്ട് കീബോർഡ്, അതുപോലെ വെസ്റ്റേൺ വയലിനൊക്കെ വെച്ചിട്ട് അദ്ദേഹം മറ്റ് കൺസേർട്ടുകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ CD-കൾ ആ കാലത്ത് കർണാടക സംഗീത ലോകത്ത് ഈ വയലിനെ ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു സംരംഭം ആരംഭിച്ചപ്പോൾ അതിന് വളരെ വിമർശനം നേരിട്ടു. ആ സമയത്ത് ഒത്തിരി ആൾക്കാർ ആ CD-നെ വിമർശിക്കുകയുണ്ടായി. എന്നാൽ പുല്ലാങ്കുഴലിനെ, യഥാർത്ഥമായിട്ട് പുല്ലാങ്കുഴലിനെ ഇഷ്ടപ്പെടുന്നവർ, അത് കർണാട്ടിക് ഇഷ്ടപ്പെടുന്നവരും അതുപോലെ ലൈറ്റ് മ്യൂസിക് ഇഷ്ടപ്പെടുന്നവരും ഏത് രീതിയിലായാലും പുല്ലാങ്കുഴലിനെ ഇഷ്ടപ്പെടുന്നവർ രണ്ട് കൈയും നീട്ടിയാണ് ആ CD-കൾ അന്ന് സ്വീകരിച്ചത്. ഞാനൊക്കെ വളരെ ഒരു നിധി പോലെയാണ് ആ CD-കളൊക്കെ അന്ന് കാത്തുവെച്ചത്. കാരണം നമുക്ക് ഒരു ആലാപനം ചെയ്യുമ്പോൾ അതിനകത്ത് വയലിൻ്റെ ഒരു ഇടപെടലില്ലാതെ പുല്ലാങ്കുഴൽ എന്നൊരു ഇൻസ്ട്രുമെൻറ്റിനെ, ഞാനിപ്പോൾ ഇതിൻ്റെ ആദ്യം വായിച്ച കാനഡ രാഗത്തിൻ്റെ ഒരു ഇൻട്രോ, ഈ വീഡിയോയുടെ അകത്ത് ആദ്യം വായിച്ച അദ്ദേഹം വായിക്കുന്ന പോലെയൊന്നും ആയിട്ടില്ല എങ്കിലും ആ ഒരു കാനഡയൊക്കെ അത്രയും മനോഹരമായിട്ട് ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെയും, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെയും സപ്പോർട്ട് വേണ്ടാത്തൊരു ഇൻസ്ട്രുമെൻ്റാണ് ഫ്ലൂട്ട്. അപ്പോൾ അതൊക്കെ വളരെ മനോഹരമായിട്ട് വായിച്ചിട്ടുണ്ട്. അപ്പോൾ കർണാടക സംഗീത ലോകത്ത് വളരെ വിമർശനം ഉണ്ടെങ്കിലും ഫ്ലൂട്ടിൻ്റെ ആരാധകരിൽ ഒരു വളരെ വളരെ സ്വീകാര്യതയാണ് ഈ ആൽബങ്ങൾക്കെല്ലാം കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫ്ലൂട്ടിനെ ആ ഒരു സ്വതന്ത്രമാക്കിയ ഒരു ഉദ്യമത്തെ ഈ അവസരത്തിൽ പ്രശംസിക്കുകയാണ്. നമുക്കതിനൊന്നും നമ്മൾ അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ മുമ്പിൽ നമ്മളൊന്നും അങ്ങനെ പ്രശംസിക്കാനൊന്നും ആയിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന് ഈ ഒരു കാര്യം ചെയ്തതിൽ വളരെ ഞങ്ങളുടെ ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമിയുടെയും പുല്ലാങ്കുഴൽ ആരാധകരുടെയും ഒരു നന്ദി അദ്ദേഹത്തിന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. പക്ഷേ ഈ വിമർശനത്തിന് വളരെ ഇതുണ്ട്, പല രീതിയിലും വിമർശിക്കപ്പെട്ടു ആ സമയത്ത് ഈ പുല്ലാങ്കുഴൽ കച്ചേരികളിൽ നിന്ന് വയലിൻ ഒഴിവാക്കിയത്. അപ്പോൾ അദ്ദേഹം അതോടൊപ്പം തന്നെ ആകാശവാണി സംഗീത സമ്മേളനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഫ്ലൂട്ടും മൃദംഗവും ഘടവും മാത്രം വെച്ച് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം കൺസേർട്ട് ചെയ്യുകയുണ്ടായിരുന്നു. അപ്പോൾ തബല എന്നൊരു ഇൻസ്ട്രുമെൻറ്റിനെ കർണാടക സംഗീതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു വലിയൊരു ശ്രമവും അദ്ദേഹം ആ സമയത്ത് നടത്തി. അതും ഒത്തിരി വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. കാരണം വയലിനൊരു വെസ്റ്റേൺ ഇൻസ്ട്രുമെൻ്റാണ്, അത് കർണാടക സംഗീതത്തിൽ ഉപയോഗിക്കുന്നു. അതുപോലെ തബല ഒരു ഇന്ത്യൻ ഇൻസ്ട്രുമെൻ്റാണ്, അത് ഉപയോഗിച്ച് വന്നപ്പോൾ അതിനും കുറേ വിമർശനങ്ങൾ നേരിട്ടു. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനം അദ്ദേഹം 100% തന്നെ വിജയിക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് മറ്റ് ശാഖകളിലെ സോളോസ്, ഇപ്പോൾ സിത്താർ സോളോയിൽ വേറെ പക്കമൊന്നുമില്ല. ഹിന്ദുസ്ഥാനി കൺസേർട്ടിൽ സിത്താറും തബലയും മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഷെഹനായി കൺസേർട്ടിലൊരു സപ്പോർട്ടിങ് ഷെഹനായി മാത്രമേ ഉള്ളൂ, വേറെ ഹാർമോണിയൊന്നും പക്കമില്ല. പക്ഷേ ഹിന്ദുസ്ഥാനി ഫ്ലൂട്ട് കൺസേർട്ടുകളിൽ പന്നാലാൽ ഘോഷ്, രാജേന്ദ്ര പ്രസന്ന സർ, അതുപോലെ ഹരിപ്രസാദ് ചൗരസ്യാജി, റോണു മജുംദാർ, നീണ്ടൊരു നിര തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കർണാട്ടിക് ഫ്ലൂട്ടിനെ അപേക്ഷിച്ച് ഹിന്ദുസ്ഥാനിയിൽ ഇപ്പോൾ പെർഫോം ചെയ്യുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അവിടുത്തെ ഗുരുകുല സ്റ്റൈലും വളരെ ഡിഫറെൻ്റാണ്. അപ്പോൾ അവിടെയെല്ലാം ഫ്ലൂട്ട് വായിക്കുമ്പോൾ ഫ്ലൂട്ട് മാത്രം, ബാൻസുരി എന്നാണ് അവർ അതിനെ വിളിക്കുന്നത്. ഫ്ലൂട്ട് വായിക്കുമ്പോൾ ഫ്ലൂട്ട് മാത്രം, വേറൊരു സപ്പോർട്ടിങ് ഒരു തമ്പുരയുടെ അകമ്പടി മാത്രമേ ഉള്ളൂ. പിന്നെ റിതത്തിന് വേണ്ടി ഒരു തബ്ല. ഒരു സോളോ എന്ന് പറയുന്നത് ശരിക്കും അതാണ്. ഇപ്പോൾ കർണാട്ടിക് മ്യൂസിക്കിലേക്ക് വരുമ്പോൾ വയലിൻ സോളോയ്ക്ക് വേറൊരു പക്കം മെലഡി പക്കം ഇൻസ്ട്രുമെൻ്റ് ഇല്ല. വീണയ്ക്ക് അപൂർവമായിട്ട് മാത്രമേ വയലിൻ ഉപയോഗിക്കാറുള്ളൂ. കൂടുതലും വീണ ആർട്ടിസ്റ്റുകൾ വീണയും മൃദംഗവും വെച്ചിട്ടാണ് വായിക്കുന്നത്. അതുപോലെ നാഗസ്വര കൺസേർട്ട് നമുക്കിതിന് ഉൾപ്പെടുത്താൻ പറ്റില്ലെങ്കിലും അതിലും അങ്ങനെ അത് നമുക്കിതിൻ്റെ കൂടെ പറയേണ്ട ഒരു കാര്യമല്ല. പിന്നെ മാൻഡലിൻ കൺസേർട്ടുകളിൽ പക്കമേളം വയലിനായിട്ട് ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്. പിന്നെ ശശാങ്ക് സുബ്രഹ്മണ്യ സാറിൻ്റെ ഒത്തിരി CDസിൽ നമുക്ക് വയലിനില്ലാതെ ഞാൻ കുറേ CDസും അതുപോലെ കുറേ കൺസേർട്ട്സും ഒക്കെ കേട്ടിട്ടുണ്ട്, അത് യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാലും അദ്ദേഹം കൂടുതൽ കച്ചേരികളിൽ വയലിൻ ഉപയോഗിച്ചിട്ട് തന്നെയാണ് വായിക്കുന്നത്. അപ്പോൾ അപ്പോൾ വയലിനില്ലാതെ പിന്നെ മറ്റ് പലരും ഇത് ശ്രമിച്ചെങ്കിലും അവർ വീണ്ടും വയലിൻ വെച്ചിട്ട് തന്നെ കൺസേർട്ട് രംഗത്തേക്ക് തിരിച്ചു വരികയുണ്ടായി. കർണാട്ടിക് ഫ്ലൂട്ട് കൺസേർട്ടുകളിൽ വയലിൻ ഉപയോഗിച്ചാണോ അതോ വയലിൻ ഉപയോഗിക്കാതെ സ്വതന്ത്രമായിട്ടാണോ എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുമ്പോൾ, ഒരു കൺസേർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ ആ പ്രോഗ്രാം ലീഡ് ചെയ്യുന്ന ആർട്ടിസ്റ്റിൻ്റെ ഒരു കംഫർട്ട്നെസ്സാണ് ഏറ്റവും നമ്മൾ അതിനകത്ത് കാര്യമായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഒരാൾ കൺസേർട്ട് ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് വയലിൻ വെച്ചിട്ട് വായിക്കുന്നതായിരിക്കും കംഫർട്ട്, അതുപോലെ ചില ആൾക്കാർക്ക് വയലിനില്ലാതെ സ്വതന്ത്രമായിട്ട് വായിക്കുമെന്നായിരിക്കും കൂടുതൽ താല്പര്യം. അപ്പോൾ നമുക്കിപ്പോൾ കൂടുതൽ ആർട്ടിസ്റ്റുമാരെടുത്ത് നോക്കുമ്പോൾ ഏതാണ്ട് 99% ആർട്ടിസ്റ്റുകളും ഫ്ലൂട്ട് ആർട്ടിസ്റ്റുകളും കർണാട്ടിക് കൺസേർട്ട് നടത്തുന്നത് വയലിൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തത ആഗ്രഹിക്കുന്നവർ വയലിനില്ലാതെയും വായിക്കാറുണ്ട്. ഇപ്പോൾ ഞാനും ചെറിയ രീതിയിൽ കൺസേർട്ട് ചെയ്യുന്ന ഒരാളാണ്. എനിക്കും കൂടുതലും വയലിനില്ലാതെ തന്നെ കൺസേർട്ട് വായിക്കാനാണ് താല്പര്യം. പിന്നെ കർണാട്ടിക് സംഗീതത്തിൻ്റെ ഫ്ലൂട്ട് കർണാട്ടിക് കൺസേർട്ടുകളുടെ കാര്യത്തിൽ നമുക്ക് ഉപപക്കവാദ്യങ്ങൾ, ഘടം, മോർശങ്ക്, ഗഞ്ചിറ, അങ്ങനെ ഉപപക്കവാദ്യങ്ങൾ ഒത്തിരി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഒരു ക്ലാസിക് കൺസേർട്ട് എന്നൊരു കൺസെപ്റ്റ് അത് കുടമാളൂർ സാർ തന്നെ ഷെയർ ചെയ്തിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. ഇപ്പം അത് പറയുമ്പോൾ നമുക്കൊരു ഫ്ലൂട്ടും മൃദംഗവും ഉണ്ടെങ്കിൽ മാത്രം ഒരു നല്ലൊരു കർണാട്ടിക് ഫ്ലൂട്ട് കൺസേർട്ട് ചെയ്യാൻ സാധിക്കും. അതിന് നമുക്ക് എൻ്റെ ഓർമ്മയിലിപ്പോൾ വരുന്നത് ശ്രീ MS Gopalakrishnan സാറും TV Gopalakrishnan സാറും മാത്രം ഉപയോഗിച്ച് കുറേ MS Gopalakrishnan sir violin, TV Gopalakrishnan sir mridangam, കുറേ വയലിൻ സോളോസ് ഉണ്ട്, യൂട്യൂബിൽ അവൈലബിൾ ആണ്, ഇൻ്റർനാഷണൽ പ്രോഗ്രാംസ് ആണെല്ലാം. അപ്പോൾ അതിൽ നമുക്ക് വേറെ ഉപപക്കവാദ്യങ്ങളോ അല്ലെങ്കിൽ വേറെ വയലിൻ സപ്പോർട്ടോ ഒന്നും തന്നെ ഇല്ലാതെ ഉള്ളൊരു കൺസേർട്സാണ്. നമുക്ക് ഫ്ലൂട്ടിലേക്ക് വരുമ്പോൾ ആർട്ടിസ്റ്റിൻ്റെ കംഫർട്ട് ആണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഫ്ലൂട്ടിലൊരു വ്യത്യസ്തത നമുക്ക് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കൊരു സംഗീതം ഒരു ഭാഷയാണല്ലോ. അപ്പോൾ ഈ ഭാഷയിൽ നമ്മളൊരു ആലാപമൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു ആശയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ചെയ്യുമ്പോൾ അതിൽ മറ്റൊരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ ഇൻ്റർഫിയറൻസ് അത് നമുക്ക് കുറച്ച് അസ്വസ്ഥത ഉണ്ടാക്കും. എന്നിരുന്നാലും എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായം, ഫ്ലൂട്ട് സോളോ എന്ന് പറയുന്നത് ഒറ്റയ്ക്കുള്ളൊരു പെർഫോമൻസാണ്. അപ്പോൾ നമുക്കൊരു കൺസേർട്ട് എന്ന് പറയുമ്പോൾ, ഇപ്പോൾ കർണാട്ടിക് വോക്കൽ കൺസേർട്ട് എന്ന് പറയുന്നതും സോളോയും വ്യത്യാസമുണ്ട്. ഇപ്പോൾ എൽ സുബ്രഹ്മണ്യത്തിൻ്റെ സോളോ എന്ന് പറയുമ്പോൾ എൽ സുബ്രഹ്മണ്യം സാറ് മാത്രമാണ് വയലിൻ വായിക്കുന്നത്. TS Subrahmanyam സാറിൻ്റെ സോളോ എന്ന് പറയുമ്പോൾ TS Subrahmanyam സാറാണ് സോളോ വായിക്കുന്നത്. അപ്പോൾ അതുപോലെ ഫ്ലൂട്ടിൻ്റെ ഒരു ഡിഗ്നിറ്റി കൂടണമെങ്കിൽ, ഫ്ലൂട്ട് സ്വതന്ത്ര ഒരു ഇൻസ്ട്രുമെൻറ്റ്, ഒരു സോളോ ഇൻസ്ട്രുമെൻ്റായിട്ട് മാറണമെങ്കിൽ വയലിനില്ലാതെ ഫ്ലൂട്ട് സ്വതന്ത്രമായിട്ട് മൃദംഗവും അതുപോലെ മറ്റ് ഉപപക്കവാദ്യങ്ങളും വെച്ചിട്ട് വായിക്കുന്നതായിരിക്കും ഈ ഫ്ലൂട്ടിൻ്റെ ഒരു വളർച്ചയ്ക്ക് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, ഇതിലാരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള രീതിയിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഫ്ലൂട്ട് എന്നൊരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ ഒരു സ്വതന്ത്രമായൊരു സ്ഥാനമാണ് ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമിയും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയും നേരം വീക്ഷിച്ച് ഇതിൽ കമൻസുകൾ രേഖപ്പെടുത്തണമെന്ന് ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പുതിയൊരു വീഡിയോയിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം.